നാണയത്തുട്ടിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അസ്സലാമു അലൈക്കും. ഞങ്ങൾ വയനാട്ടിലേക്ക് പോകാൻ വേണ്ടി നോളജ് സിറ്റിയിൽ നിന്നും ബസ് കയറി യാത്ര തുടരുകയാണ്. ഡ്രൈവറെയും കിളിയെയും നിങ്ങൾക്ക് കാണാം. താമരശ്ശേരി ചുരം കയറി കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത്. നല്ല വ്യൂ പോയിന്റുകൾ അവിടുന്ന് നമുക്ക് കാണാൻ കഴിയും. നല്ല അടിപൊളി പുതിയ പാട്ടുകളാണ് പോകുമ്പോൾ വെച്ചിട്ടുള്ളത്. ചുരത്തിൽ നിന്ന് നോക്കുമ്പോൾ ആ കണ്ടുകൊണ്ടിരിക്കുന്നത് നോളജ് മസ്ജിദിൻ്റെ അതിൻ്റെ അടുത്തുള്ള കെട്ടിടങ്ങളൊക്കെയാണ്. വളരെ ഭംഗിയാർന്ന ആ കെട്ടിടങ്ങൾ മനസ്സിന് വളരെ സന്തോഷം നൽകുന്നതാണ്. ചുരത്തിൻ്റെ കാഴ്ചകൾ ഒരൊന്നൊന്നര കാഴ്ചകൾ തന്നെയാണ്. അത് നമ്മൾ നേരിൽ കാണുമ്പോൾ തന്നെയാണ് അതിൻ്റെ കാഴ്ച ഭംഗി നമ്മൾക്ക് മനസ്സിലാക്കാൻ കഴിയും. വയനാട്ടിലെ എന്നൂര് എന്ന സ്ഥലത്തേക്കാണ് നമ്മൾ പോകാൻ ഉദ്ദേശിക്കുന്നത്. Kerala veterinary and animal science യൂണിവേഴ്സിറ്റിയുടെ വലിയ ഗേറ്റ് കാണാം. ഇവിടെയാണ് നമ്മൾ ബസ്സുകൾ നിർത്തിയിടുന്നത്. ഇവിടുന്ന് അപ്പുറം ബസ്സുകൾക്ക് പോകാൻ കഴിയില്ല. ഇവിടുന്ന് അങ്ങോട്ട് നമ്മൾക്ക് ജീപ്പിൽ കയറി 1.5 കിലോമീറ്ററോളം പോകണം. ഇതാണ് ഇതിൻ്റെ മെയിൻ എൻട്രൻസ്. ഇവിടെ നിന്ന് നടന്നു വേണം നമ്മൾക്ക് ഇതിൻ്റെ കാഴ്ചകൾ കാണാൻ. അതിമനോഹരമായ വ്യൂ പോയിന്റുകൾ ഇവിടെയുണ്ട്. ഇതൊക്കെ തന്നെയാണ് ഇവിടുത്തെ മെയിൻ അട്രാക്ഷനുകൾ. കുറച്ച് അങ്ങോട്ട് നടന്നു ചെന്നാൽ ഇവരുടെ ഓലമേഞ്ഞ ചെറിയ ചെറിയ വീടുകൾ നമുക്ക് കാണാം. ഒരുപാട് സ്ഥലം നടന്ന് കാണാൻ, ഒരു 1.5 മണിക്കൂർ നടന്ന് കാണാനുള്ള സ്ഥലങ്ങൾ ഇവിടെ ഉണ്ട്. വീടുകൾ കാണാൻ എല്ലാം ഒരുമാതിരിയാണെങ്കിലും ഉള്ളിൽ പലവിധത്തിലുള്ളതാണ്. കാട്ടുമൂപ്പൻ്റെ ചിത്രവും അവർ ഉപയോഗിച്ചിരുന്ന വസ്തുക്കളും എല്ലാം ഇവിടെ ഉണ്ട്. മൃഗങ്ങളെ വേട്ടയാടാൻ ഉപയോഗിക്കുന്ന അമ്പും വില്ലും ധാന്യങ്ങൾ സൂക്ഷിക്കുന്ന കൊട്ടയും പാചകം ചെയ്യുന്ന പാത്രങ്ങളും മറ്റും ഇവിടെ കാണാം. ഇതിൽ നിന്ന് നമ്മൾ പുറത്തേക്കിറങ്ങി ഓപ്പൺ എയർ ഓഡിറ്റോറിയം നമുക്ക് കാണാം.
ഫോട്ടോ എടുക്കാനൊക്കെ പറ്റിയ വ്യൂ പോയിന്റുള്ള നല്ല സ്ഥലമാണ് ഇത്. സമയക്കുറവ് മൂലം എല്ലാം ഇതിൽ ഇടാൻ പറ്റിയിട്ടില്ല. നിങ്ങൾക്ക് ഈ വ്യൂ പോയിന്റും ഇവിടവും ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം.